ആദ്യം തന്നെ കാണിക്കുന്നത് അബിയെയും നവ്യയും ആണെങ്കിൽ അബിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
എന്താണ്
നീ എന്താ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അമ്മയുടെ മോന്റെ മാറി നിന്നുള്ള സംസാരം. ഇത് നവ്യ, നീ രാവിലെ തന്നെ ചൊറിയാൻ വേണ്ടി വരികയാണോ? അല്ലെങ്കിൽ ഉള്ള കാര്യം പറയുമ്പോൾ നിനക്ക് പറ്റില്ല. എനിക്ക് അമ്മയ്ക്ക് പലതും പറയാനുണ്ടാവും, അതൊക്കെ നിന്നോട് പറയണോ? അത് എന്നോട് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതെല്ലാം കേട്ട് നിൽക്കുന്നവരെ മനുഷ്യത്വമില്ലാത്തവരാ. ഓ, ഈ മനുഷ്യത്വമില്ലാത്തവളെ കുറച്ച് ദിവസമായിട്ടുള്ളൂ നന്നായിട്ട്. അതുവരെ സ്വന്തം അച്ഛനെയും അമ്മയും പോലും കാണാൻ താല്പര്യമില്ലാത്തവളാ. അതേടാ, അങ്ങനെയായിരുന്നു ഞാൻ. നീയൊക്കെ കൂടി എന്നെ അങ്ങനെ ആക്കിയതാ. ഞാൻ ആക്കിയതോ? നീ ജനിച്ചത് മുതൽ നിനക്ക് ദുഷ്ട സ്വഭാവമായിരുന്നില്ലേ? അതേടാ, എനിക്ക് കുറച്ച് അഹങ്കാരവും അത്യാഗ്രഹവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ ക്രിമിനൽ മൈൻഡ് ആക്കിയത് നീയും നിന്റെ അമ്മയും കൂടിയാ. എൻ്റെ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും അനിയത്തെക്കുറിച്ചും എല്ലാം ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്ന് എൻ്റെ മനസ്സിൽ ഇല്ലാത്ത വിഷം കയറ്റിയത് നീയല്ലേ? അപ്പോൾ ജലജ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താണ് രാവിലെ തന്നെ നീ തുടങ്ങിയോ? എന്നെ നോക്കണ്ട, നിങ്ങളുടെ മകൻ്റെ സ്വഭാവം ശരിയല്ലാഞ്ഞിട്ടാ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഇതിൻ്റെ മറുപടി എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല, എനിക്ക് നിന്നോട് സംസാരിക്കാൻ സമയമില്ല, അതുകൊണ്ടാണ്. നീ എന്തിനാടാ ഇവളോട് സംസാരിക്കാൻ നിൽക്കുന്നത്? നീ ഇങ്ങ് വാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പോൾ നവ്യ പറയുകയാണ്, അമ്മയ്ക്കും മകനും അടുത്ത കാര്യം പ്ലാൻ ചെയ്യാനാവും, പോയി സംസാരിച്ചോളൂ. അമ്മ, ഇവളുടെ ചൊറിഞ്ഞ സംസാരം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നീ വരുത്തി വെച്ചതല്ലേ, നീ തന്നെ അനുഭവിക്കേ. എന്നെ ഒന്ന് വിട്ടേ അമ്മേ. ഒരു കാര്യം ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോഴേ നിന്നോട് പറയാൻ വിചാരിച്ചതാണ്. നീ നവ്യയോട് കുറച്ച് മയത്തിലൊക്കെ സംസാരിക്കേ. അവളുടെ ചൊറിഞ്ഞ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ കൂട്ടുപ്രതികളായി നമുക്ക് ജയിലിൽ കിടക്കാം. എന്ത് പറയുന്നു? അതെന്തിനാണ് അമ്മേ? എടാ, നമുക്ക് ഇക്കാര്യം അറിയുന്നതല്ലേ, ഇത് നമുക്ക് രണ്ടു പേർക്കല്ലേ അറിയൂ. എടാ, നീ അവളോട് കുറച്ച് മയത്തിലൊക്കെ പെരുമാറണം. എല്ലാത്തിനും ഒരു മുൻകരുതൽ നല്ലതാണ്. പറഞ്ഞത് കേട്ടോ? ആ കേട്ടു. കേട്ടാ നിനക്ക് നല്ലതാ. ചെറിയ കുട്ടികളെ പോലെ ഓരോന്ന് പറഞ്ഞു തരണം. ഇത് പറഞ്ഞ് ദേഷ്യം പിടിച്ച് ജലജ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശൻ അച്ഛനും അനന്തപുരിയിലേക്ക് വരുന്നതാണ്. ആ സമയം മുത്തശ്ശനും മുത്തശ്ശി ഹാളിൽ ഇരിക്കുന്നുണ്ട്. ദയ, ദേവ്യാനിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? ഞാനിപ്പോൾ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കുകയായിരുന്നു, അപ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അച്ഛാ, പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല, ഞങ്ങൾ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് വന്നതാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്ന് കണ്ണടയ്ക്കാൻ പോലും പറ്റുന്നില്ല. എന്ത് ചെയ്യാനാ, എല്ലാം ദൈവത്തിൻ്റെ ഓരോ പരീക്ഷണങ്ങളാണ്. ചിലപ്പോൾ ഇതെല്ലാം നല്ലതിനായിരിക്കും. മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ നീ അജയനും പൂജാറൂമിൽ പോയി ഒന്ന് പ്രാർത്ഥിക്ക്, എല്ലാം ശരിയാവും, ഞങ്ങൾക്ക് വേഗം തന്നെ പോകേണ്ടതുണ്ട്. അങ്ങനെ അവർ പോയപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ല വസുന്ധരി, ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവുമോ? അല്ലെങ്കിൽ അതും കഴിച്ചിട്ട് അവർക്ക് പോകാമായിരുന്നു. പുറത്തുനിന്ന് ജയനും ആദർശം ഒന്നും കഴിക്കില്ല. അയ്യോ, ഇദ്ദേഹത്തിന് വരെ ഞാനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് പോയതിന് ശേഷം ഇവിടുത്തെ പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറാറില്ല. മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മൾ ഇവിടെ നിന്ന് പോയതിന് ശേഷം നമ്മൾ രുചിയായിട്ടൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ ഇവിടെ നിന്ന് പോയതിന് ശേഷം നമ്മുടെ കുടുംബത്തിൻ്റെ താളം തെറ്റിയിരിക്കുക എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. എന്ത് ചെയ്യാനാ വസുന്ധരി, പലർക്കും മോളെ ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും മോളെ തിരിച്ചറിയുന്നൊരു ദിവസം വരും. എല്ലാവരും നയനമോളെ മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിൽ ഒരു ഡെലിവറി ബോയ് വന്നെത്തുന്നുണ്ട്. അപ്പോൾ ജലജയും ജാനകി അങ്ങോട്ട് വരുന്നുണ്ട്. ആരാ ജലജി? ഇതൊരു ഡെലിവറി ബോയിയാ. അവൾ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടാവും ജാനകി, എൻ്റെ മോൻ്റെ ക്യാഷ് തീർക്കാൻ. അപ്പോൾ ഡെലിവറി ബോയ് ചോദിക്കുന്നുണ്ട്, അനാമിക എവിടെ? അനാമികയ്ക്കുള്ളതാണോ? മേഡം, ഇത് ഓർഡർ ചെയ്തിരിക്കുന്നത് അനാമികയാ. ജാനകി, ഇത് നിന്റെ മരുമകൾക്കുള്ളതാണ്. എന്തോ ഫുഡാണെന്നാണ് തോന്നുന്നത്. മോൾ നമ്മളെല്ലാവരെയും കണ്ട് ഫുഡ് ഓർഡർ ചെയ്തതാണ്. ജാനകി, നിനക്ക് ഇതുപോലൊരു മരുമകളെ കിട്ടിയത് നിന്റെ ഭാഗ്യമാണ്. ഇത് പിന്നെ പറയാനുണ്ടോ? അങ്ങനെ ഡെലിവറി ബോയ് ചെറിയൊരു പാക്കറ്റ് എടുത്തിട്ട് ജലജയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, അല്ല ഇതേ ഉള്ളൂ? അതേ മേഡം, ഒരു ബിരിയാണി മാത്രമാണ് ഓർഡർ ചെയ്തത്. ജാനകി ചോദിക്കുകയാണ്, അല്ല അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഒരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടുള്ളൂ. അതേ മേഡം, ഓർഡർ എടുത്തത് ഒരു ബിരിയാണിയാ. അതേസമയം വിശന്ന് വരഞ്ഞുകൊണ്ട് അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മേ, ഇത് എനിക്കുള്ള ഫുഡാണോ? അതേ മോളെ, ഇപ്പോൾ തന്നേച്ചു പോയി. ആ സമയം അനാമിക പറയുന്നുണ്ട്, എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. ഇത് കേൾക്കുമ്പോൾ ജാനകിയുടെ മുഖം തെളിയുകയാണ്. കാരണം അനാമിക ബാക്കിയുള്ളവർക്ക് ഓർഡർ ചെയ്യാൻ മറന്നുപോയി എന്നതിൻ്റെ കുറ്റബോധം പറയാൻ തുടങ്ങുകയാണെന്നാണ് ജാനകി കരുതിയത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇതിൻ്റെ കൂടെ ഒരു ലൈം ജ്യൂസ് ഓർഡർ ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് മറന്നുപോയി. അപ്പോൾ ജലജ ഇങ്ങനെ കളിയാക്കി ജാനകിയെ നോക്കി ചിരിക്കുന്നുണ്ട്. അമ്മേ, ഇതിങ്ങ് തന്നേക്ക്, എനിക്കാണെങ്കിൽ വല്ലാത്ത വിശപ്പ്, ഇവിടെയാണെങ്കിൽ ഒന്നും ഉണ്ടാക്കുന്നുമില്ല. അത് പറഞ്ഞ് ജാനകിയുടെ കയ്യിൽ നിന്ന് ബിരിയാണി വാങ്ങി അനാമിക പോകുന്നുണ്ട്. ആ സമയം ജലജ പറയുകയാണ്, അവൾക്ക് അവളുടെ കാര്യമേ ഉള്ളൂ. അതിനെന്താ, നിനക്ക് വേണമെങ്കിൽ നീ ഓർഡർ ചെയ്യ്, എനിക്ക് വേണമെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് കഴിക്കും, നമ്മളൊക്കെ നമ്മളുടെ കാര്യം മാത്രമേ അല്ലേ നോക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ജാനകി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആദർശം ജയനും പൂജാ റൂമിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ്. പ്രാർത്ഥിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അബി ഒരു സൈഡിൽ ഇരുന്നു കൊണ്ട് മോഡലായ പെൺകുട്ടികളുടെ വീഡിയോസ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ടാണ് നവ്യ അങ്ങോട്ട് വരുന്നത്. അബി, നീ എന്താണ് ഈ ചെയ്യുന്നത്? നവ്യ കണ്ട ഉടനെ തന്നെ അബി ഫോൺ മാറ്റി വെക്കുകയാണ്. എന്ത്, ഞാൻ എന്ത് കണ്ടു എന്ന്? അബി, നീ എൻ്റെ മുഖത്ത് നോക്കി വെറുതെ നാടകം കളിക്കേണ്ട. നീ മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടിരിക്കുകയല്ലേ? ആ സമയത്ത് ഇങ്ങനെയുള്ളതെല്ലാം കാണാൻ പറ്റുമോ? എടി, നീ എന്താണ് ഈ പറയുന്നത്? എടി, നീ എന്ത് കണ്ടു എന്നാ പറയുന്നത്? എല്ലാം ഞാൻ വ്യക്തമായി കണ്ടിട്ടുണ്ട്, നീ കൂടുതലൊന്നും പറയണ്ട. നീ രാവിലെ തുടങ്ങിയതാ ഇങ്ങനെ ചൊറിയാൻ. ചൊറിയാനുള്ള കാരണം ഞാൻ ഉണ്ടാക്കിയിട്ടല്ലേ? എടി, ഒന്ന് പതുക്കെ സംസാരിക്ക്, ആരെങ്കിലും കേൾക്കും. കേട്ടോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നീ ചെയ്യുന്നത്? നിന്റെ വല്യമ്മയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ആ സമയത്ത് രസിച്ചുകൊണ്ട് നീ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണുകയല്ലേ? എടി, അവർ ഹോസ്പിറ്റലിൽ കിടന്നോട്ടെ, അതിനെനിക്ക് എന്താണ് നഷ്ടം? അത് തന്നെയാണ് ഞാനും പറയുന്നത്. നിനക്കല്ലെങ്കിൽ എന്താ നഷ്ടം? ഇല്ലേ നഷ്ടപ്പെടുത്താൻ നോക്കിയത്? അങ്ങനെയുള്ളവർക്ക് എന്ത് നഷ്ടപ്പെട്ടാലും പ്രശ്നമുണ്ടാവില്ല. എടി, നീ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഞാൻ എന്താണ് പറഞ്ഞു വന്നത് എന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേടി, ഞങ്ങളുടെ അറിവോട് കൂടി തന്നെയാണ് നിന്നെ കൊല്ലാൻ ശ്രമിച്ചത്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചതായിരുന്നു. ഈ പണി കിട്ടിയത് വല്യമ്മയ്ക്കാണ്. ഇത് എൻ്റെ തെറ്റല്ല. എന്താണ് നീ പറഞ്ഞത്? നീ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയെന്നോ? എടാ, നിന്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിൽ കിടക്കുന്നത്. നീ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവളുടെ ഒരു കുഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുകയാണ് അബി. ഇതെല്ലാം കേട്ടുകൊണ്ട് ആദർശ് നിൽക്കുന്നുണ്ടായിരുന്നു. ആദർശാണെങ്കിൽ വിശ്വസിക്കാനാകാതെ ആകെ ഷോക്കഡായി നിൽക്കുകയാണ്.
പെട്ടെന്ന് തന്നെ നവ്യ ആദർശിനെ കാണുന്നുണ്ട്. ആദർശിനെ കണ്ട പാടെ തന്നെ നവ്യ പൊട്ടി പൊട്ടി കരയുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആദർശ് അബിയുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് പറയുകയാണ്, എടാ നീ എന്താണ് ഈ പറഞ്ഞത്? എന്റെ വായിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. വട്ടം കൂടി നീ പറയടാ, നീ ഇങ്ങോട്ട് നോക്കടാ, നിന്റെ കുഞ്ഞിനെ നീ തന്നെ കൊല്ലാൻ നോക്കുകയാണോ? ആദർശേട്ടൻ എന്താണ് ഈ പറയുന്നത്? ഞാൻ എന്തു ചെയ്തു എന്നാ? നീ കൂടുതൽ നാടകം കളിക്കേണ്ട, എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ട കാര്യമാണ്. വേഗം പറഞ്ഞോ, ഇല്ലെങ്കിൽ അമ്മ കിടക്കുന്ന അതേ അവസ്ഥയിൽ ഞാൻ നിന്നെ ആക്കും. ഏട്ടാ ഞാനൊന്നും ചെയ്തില്ല, ഇവളോടുള്ള ദേഷ്യത്തിൽ ഞാൻ എന്തോ പറഞ്ഞു പോയതാ. അല്ല, നീ പറയുന്നത് കള്ളമാണ്, ഇതിലെന്തോ റോളുണ്ട്. സത്യം സത്യമായിട്ട് തന്നെ പറഞ്ഞോ. അന്ന് നീ ആ പാലിൽ എന്താണ് കലക്കിയത് എന്ന് പറഞ്ഞ് ആദർശ് അബിയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. എനിക്കൊന്നും അറിയില്ല ഏട്ടാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടാ ഇവനെ വെറുതെ വിടരുത്, ഇവന് എല്ലാ കാര്യവും അറിയാം, ഇവന് ഇവന്റെ അമ്മയുമാണ് എല്ലാത്തിനും കാരണം. അയ്യോ നവ്യ, ഞാനൊന്നും ചെയ്തിട്ടില്ല, നീ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ആ ദേഷ്യത്തിന് ഞാനെന്തോ പറഞ്ഞു പോയതാ. ഇല്ല, നീ എന്നെ കൊല്ലാൻ നോക്കൂ, എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ നീ അല്ല എന്ന് പറഞ്ഞവനാ നീ. ഏട്ടാ സത്യമായിട്ട് ഞാൻ വെറുതെ പറഞ്ഞതാ, എനിക്കിതിൽ ഒരു ബന്ധവുമില്ല. ഇവരുടെ സംസാരം കേട്ടിട്ട് മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ തന്നെ ജലജയും അങ്ങോട്ട് ഓടി വരികയാണ്. എടാ എന്റെ മോനെ വിടടാ, ഇങ്ങനെ പിടിച്ചാൽ എന്റെ മോൻ ചത്തു പോവില്ലേ? നിങ്ങളുടെ മോൻ ചത്താൽ പോരാ, അവനെ ഞാൻ തന്നെ കൊല്ലും, കൂടുതൽ നിങ്ങളെയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് എന്താണ് നീ പറയുന്നത്? മുത്തശ്ശ ഇവനെ അറിയാം ആരാ ചെയ്തതെന്ന്. ഇവൻ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഇവനും ഇവന്റെ അമ്മയും തന്നെ. എന്റെ അമ്മ ഈ അവസ്ഥയിലാകാൻ കാരണം ഇവനെ ഒരുത്തനാ. പറയടാ ആരാ അതിന് പിന്നിലെന്ന്. ആദർശേട്ടാ എന്റെ അമ്മയാണ് സത്യം, എനിക്കറിയില്ല. അപ്പോൾ ജലജങ്ങനെ മനസ്സിൽ പറയുകയാണ്, എന്നെ പിടിച്ച് സത്യം പറഞ്ഞല്ലോ, ഇനി ഒരുത്തനാണല്ലോ എന്റെ വയറ്റിൽ പിറന്നത്. പറയടാ, ഇവിടെ നിന്ന് പറയാതെ പോകുമെന്ന് നീ കരുതേണ്ട. അപ്പോൾ മുത്തശ്ശൻ വന്ന് പറയുന്നുണ്ട്, എടാ നിനക്കിതിൽ പങ്കുണ്ടോ? ഇല്ല മുത്തശ്ശ, ഞാനല്ല ഇത് ചെയ്തത്. പിന്നെ ആരാ? ആരാണെങ്കിലും അത് തുറന്നു പറ. അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അഭി ജലജയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആ സമയം ജലജ പറയില്ലേ എന്ന രീതിയിൽ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് അഭിയെ. അങ്ങനെ അഭിയുടെ എല്ലാ കള്ളത്തരങ്ങളും കൈയോടെ പിടിക്കുന്നുണ്ട്.